2024ലെ യു19 ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം മുഹമ്മദ് ഇനാൻ ഇടം നേടി. പുന്നയൂർക്കുളം പരൂർ വീട്ടിലവളപ്പിൽ ഷാനവാസ് റഹീന ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഇനാൻ.
ഓസ്ട്രേലിയക്കെതിരെയായ അണ്ടർ-19 ടെസ്റ്റ് ഏകദിന പരമ്പരയിൽ ഇനാൻ മികച്ച പ്രകടനം നടത്തി ശ്രദ്ധേയനായിരുന്നു. രണ്ട് പരമ്പരകളും ഇന്ത്യ ജയിച്ചപ്പോൾ നിർണായക ശക്തിയായത് മുഹമ്മദ് ഇനാന്റെ മിന്നുന്ന പ്രകടനമായിരുന്നു. ഏകദിനത്തിൽ 6 വിക്കറ്റും ടെസ്റ്റിൽ 16 വിക്കറ്റും നേടിയാണ് ഇനാൻ മത്സരങ്ങളിലുടനീളം മികച്ച കളിക്കാരനായത്. കൂച്ച് ബെഹാർ ട്രോഫിയിലും ഇനാൻ കളിക്കുന്നുണ്ട്. ഗ്രൂപ്പ് എയിൽ നവംബർ 30-ന് ദുബായിൽ നടക്കുന്ന പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ജപ്പാനും യുഎഇയുമാണ് മറ്റ് ടീമുകൾ. ഷാർജയിലെ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലിച്ചിരുന്ന മുഹമ്മദ് ഇനാനെ അവിടെ പരിശീലകരായിരുന്ന മുൻ പാകിസ്ഥാൻ താരം സക്ലൈൻ മുഷ്താഖ് ആണ് സ്പിന്നിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. കൂടുതൽ അവസരം നാട്ടിലാണെന്ന് തിരിച്ചറിഞ്ഞ ഇനാൻ പിന്നീട് നാട്ടിലേക്ക് മടങ്ങി അണ്ടർ-14 കേരള ടീമിൽ അംഗമായി. കൂച്ച് ബെഹാർ ട്രോഫിയിലെ ബോളിംഗ് പ്രകടനം ഇന്ത്യൻ ടീമിലേക്ക് വാതിൽ തുറന്നു. കേരളവർമ്മ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഓസ്ട്രേലിയയുമായി നടന്ന മത്സരത്തിലെ മുഹമ്മദ് ഇനാന്റെ പ്രകടനത്തെ തുടർന്ന് പുന്നയൂർക്കുളത്ത് സ്വീകരണം ഒരുക്കിയിരുന്നു. CCTV news, Punnayurkulam.